Hi everyone, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് ബിഗ് ബോസ് ഹൗസിൽ ഇരുപത്തിരണ്ടാമത്തെ ദിവസമായ തിങ്കളാഴ്ച, അതായത് ഇന്നത്തെ തിങ്കളാഴ്ച ദിവസത്തെ രാവിലെ എട്ട് മണി തൊട്ട് രാത്രി എട്ട് മണി വരെ ഉള്ള ലൈവിൻ്റെ അപ്ഡേറ്റ്സ് ആണ് ഞാൻ പറയാൻ പോണത്. എനിക്ക് സ്ട്രൈക്ക് ചെയ്ത കുറച്ച് കാര്യങ്ങളായിരിക്കും ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോണത്. അതേപോലെ ഇന്ന് മെയിൻ ടോപ്പിക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വച്ഛാധിപത്യം എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക് ഉണ്ടായിരുന്നു. ആ ടാസ്കിനെ കുറിച്ചാണ് പറയുന്നത്. അതിനെ റിലേറ്റ് ചെയ്തിട്ടാണ് അനു ഇന്ന് കരഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അതേപോലെ ക്യാപ്റ്റൻ ആയിട്ട് നമ്മുടെ ശരത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു ചെറിയ കാര്യം എനിക്ക് പറയാനുണ്ട്, അത് പറയുന്നുണ്ട്. അതേപോലെ ആദില നൂറ അക്ബർ ഇഷ്യൂ ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് ഞാനൊരു എന്താ പറയുക ക്ലാരിറ്റി അവർ തന്നെ തന്നിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിച്ച് ഇന്നത്തെ കാര്യം ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എഴുതിയിടുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പറയട്ടെ, കോഴിപ്പോര് എന്ന് പറഞ്ഞിട്ടൊരു ടാസ്ക് വഴിയാണ് ഇവർക്ക് എന്ത് ചെയ്തത്, ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് ഇത് വന്നത്. അപ്പം നോമിനേഷനിൽ ആദ്യമേ കടന്നിട്ടുണ്ടായിരുന്നത് ബിന്നി, ശൈത്യ, അപ്പാനി, ശരത്ത്. അപ്പോൾ ഇവർ മൂന്നുപേരും കൂടി ഒരു രണ്ട് മൂന്ന് വൃത്തങ്ങൾ വരച്ചിട്ട് അതിനകത്ത് അഞ്ച് കോഴികളെയൊക്കെ വെച്ചിട്ട് അത് എന്താ ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇത് വൃത്തങ്ങളിലേക്ക് മാറ്റുക. അപ്പോൾ ബസർ ടു ബസറാണ്. ബസർ അടിക്കുന്ന സമയത്ത് ആരുടെ കളത്തിലാണോ ഒരു കോഴിയും ഇല്ലാത്ത അല്ലെങ്കിൽ ഏറ്റവും കുറവ് നമ്പർ ഓഫ് കോഴികളുള്ള ആളാണ് ക്യാപ്റ്റൻ ആവുക. ഇതായിരുന്നു ടാസ്ക് ഉണ്ടായിരുന്നത്. ഇതിൽ ആദ്യത്തേത് ഒന്ന് ഫെയിലായിട്ട് ഇപ്പോൾ രണ്ടാമതൊന്നുകൂടി നടത്തിയവർ ആ സമയത്ത് ഞാൻ ഈ ശൈത്യയുടെ മീൻസ് വട്ടമൊന്ന് കാലിയായ സമയത്ത് ബസർ അടിച്ചില്ല. അതേസമയം ശരത്തിന്റെ കാലിയായ സമയത്താണ് ബസർ അടിച്ചത്. അത് ബസർ ടു ബസർ എന്ന് പറയുമ്പോൾ നമുക്ക് കറക്റ്റ് ഒരു ടൈമിംഗ് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇനി ഫേവർ ഒരു എന്താ പറയുക ഫേവർ ചെയ്തതാണോ എന്നെനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ശരത്തിന്റെ കാര്യത്തിൽ. പക്ഷെ അത് നല്ല രീതിയിലുള്ളൊരു ഇതായിട്ട് എനിക്ക് തോന്നിയില്ല. അതായത് ശരത്തിനെ അനുകൂലിച്ച് ബിഗ് ബോസ് ബസർ മുഴക്കിയെങ്കിൽ ആണെങ്കിൽ പോലും അത് നല്ല കാര്യത്തിനല്ല എന്നെനിക്ക് തോന്നുന്നു. കാരണം അത് കഴിഞ്ഞിട്ട് വന്നതാണ് നമ്മുടെ സ്വേച്ഛാധിപ സോറി സ്വച്ഛാധിപതി ടാസ്ക് വന്നിട്ട് നമ്മുടെ പഴയ ഹിറ്റ്ലറിൻ്റെയൊക്കെ മോഡ് ഓഫ് ആ സാധനം. അപ്പോൾ അതിന് രണ്ട് പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. ആ രണ്ട് പേരെ സെലക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ടാസ്ക് വന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് പേരിൽ ആറ് പേർക്ക് മാത്രമേ ഇതിൽ ഫസ്റ്റ് റൗണ്ടിൽ മത്സരിക്കാൻ പറ്റൂ. ആദ്യത്തെ ഒരു റൗണ്ട് ഉണ്ട്, അതിൽ ആറ് പേര് സെലക്ട് ആയി, പിന്നെ അവരാണ് മത്സരിക്കുന്നത്. അപ്പൊ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ഘട്ടമായിട്ട്. അപ്പൊ ആ ഫസ്റ്റ് ഇതിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പതിനഞ്ച് പേരും നിരന്ന് നിന്നിട്ട് ഓരോരുത്തരും ഡിബേറ്റ് പോലെ അവിടെ പോയി നിൽക്കുക. ബാക്കിയുള്ളവരെല്ലാവരും കൂടി എന്ത് ചെയ്യുക, തീരുമാനിച്ചിട്ട് ഒറ്റ ക്വസ്റ്റ്യൻ ചോദിക്കുക അയാളോട്. അതിന് അയാൾ പ്രോപ്പറായിട്ട് എന്ത് എന്ത് മറുപടിയാണോ നൽകുന്നത് അയാളുടെ, അതായത് റിലേറ്റഡ് ടു ഈ സ്വച്ഛാധിപതി. എനിക്കതിൽ തോന്നിയത് ക്വസ്റ്റ്യൻ അറിഞ്ഞ് ആൻസർ ചെയ്തിരിക്കുന്ന ജിസേൽ മാത്രം ഡിബേറ്റിൽ നല്ല രീതിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കി എല്ലാവരും വെറുതെ ബ്ലാ ബ്ലാ അടിക്കുമായിരുന്നു. അതെന്താണെന്ന് പോലും മനസ്സിലാക്കാതെയായിരുന്നു ഓരോരുത്തരുടെയും സംവാദം നടന്നുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പൊ അതിൽ ആറ് പേര് സെലക്ട് ആയത് ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനു, ശൈത്യ, നെവിൻ, അഭിലാഷ്, ഒനിയിൽ, ജിസേൽ. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, ആറ് പേര് സെലക്ട് ആയി. ഈ ആറ് പേർക്കാണ് സെക്കൻഡ് റൗണ്ടിലേക്ക് പോകാനുള്ള ചാൻസ് ഉള്ളത്. ഈ സെക്കൻഡ് റൗണ്ടിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് പേര് വെച്ചിട്ട് രണ്ട് ഗ്രൂപ്പായിട്ട് തിരിയുക. അപ്പോൾ ആ ആദ്യത്തെ ഗ്രൂപ്പ് അനു, ശൈത്യ, അഭിലാഷ്. രണ്ടാമത്തെ ഗ്രൂപ്പ് എന്ന് വന്നിട്ട് നെവിൻ, ഒനിയില്, ജിസേൽ ഇങ്ങനെ വരും. അപ്പോൾ രണ്ടാമത്തെ ഗ്രൂപ്പ്, രണ്ടാമത്തെ ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആക്ടിവിറ്റി റൂമിൽ ചെല്ലുമ്പോൾ തന്നെ ഇവരുടെ എല്ലാ ഫോട്ടോസ് അവിടെ ഉണ്ടാവും. ആ ഫോട്ടോ കത്തിക്കുന്ന ഒരു സാധനമാണല്ലോ നമ്മൾ പ്രൊമോയിൽ കണ്ടത്, അതായത് അനു കരയുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ഗ്രൂപ്പിൽ നിന്ന് ഇവർക്ക് തീരുമാനിച്ചിട്ട് ഒരാളെ പുറത്ത് പോകാം, ഒരാൾക്ക് പുറത്ത് പുറത്ത് പോകാം, ബാക്കി രണ്ടുപേരും മാത്രം നിന്നാൽ മതി. അപ്പോൾ ഇവർക്ക് പതിനഞ്ച് സെക്കൻഡ് സമയം കൊടുത്തു. പക്ഷേ ഇവർ രണ്ട് കൂട്ടരും അത് ആരും പോകാൻ റെഡി ആവാതെ വന്ന വന്നപ്പോൾ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിരിക്കുന്ന ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യാം, ഇവരിലെ രണ്ട് ഗ്രൂപ്പിൽ നിന്ന് ഓരോരുത്തരെയും അവർക്ക് പുറത്താക്കാനുള്ള ഇതുണ്ട്. അതിൽ സെലക്ഷൻ വീണത് അനുവിനും ഒനിയിലിനുമായിരുന്നു. അനുവിൻ്റെ ഒനിയിലും പുറത്താവുന്നതിനോടനുബന്ധിച്ച് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഫോട്ടോസ് കത്തിക്കുക. ആ ഫോട്ടോസ് കത്തിക്കുന്ന സമയത്താണ് അനു ഇമോഷണലി ബ്രേക്ക് ചെയ്തത്. അനു എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇമോഷണലി വീക്ക് ആവും. അത് കണ്ട് കണ്ട ആൾക്കാർക്ക് കുറേ പേർക്ക് ഇറിറ്റേറ്റ് ആവുന്നുണ്ട്, കുറേ പേർക്ക് പക്ഷേ അനുവിനെ നേരത്തെ തൊട്ട്, അതായത് അനുവിൻ്റെ മറ്റു പ്രോഗ്രാമുകൾ തൊട്ട് അറിയാവുന്നത് കൊണ്ട് അവർ ആ ഒരു രീതിയിൽ എടുക്കുന്നുണ്ട്. പക്ഷെ അറിയാത്തവരും ഉണ്ട്, അനുവിൻ്റെ ഇമോഷണലി ഇങ്ങനെയാണെന്നുള്ളത് അറിയാത്തവരും ഉണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ കരഞ്ഞിതാക്കുന്നു. അനു ആര്യനുമായിട്ട് ഇത് ഭയങ്കര ഉടക്ക് വീഴുന്നുണ്ട്, നീ സീരിയൽ ആക്ട്രസ് എന്താ ആവണ്ട എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ടോക്ക് വീഴുന്നുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ബിന്നി പറയുന്ന ഒരു കാര്യം എനിക്ക് ഇത് ചെയ്ത് അവൾ ഇമോഷണലി അത് അവൾക്ക് ആ ഒരു ഇമോഷനും വന്നപ്പോൾ അവൾ പറഞ്ഞത് ആക്ച്വലി ഈ ഫോട്ടോ കത്തിക്കുന്നതിന് മുമ്പ് അവളിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടൊന്നും അല്ല ഞാനിങ്ങനെ പറയുന്നത്, നിങ്ങളെന്നെ പുറത്തേക്കുണ്ടല്ല, എനിക്കിത് ഇമോഷണലി ഭയങ്കര വീക്ക് ആയതുകൊണ്ടാണ് പറയുന്നുണ്ട് പുള്ളിക്കാരി. പക്ഷെ അതൊന്നും കേൾക്കാതെ ആൾക്കാരെ അനുവിൻ്റെ ആ കരച്ചിൽ പിടിച്ച് തൂങ്ങിയിട്ട് കുറേ നേരം സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അനു ഒനിയിലും എന്തോ ചെയ്തു, ഔട്ടായി പുറത്തേക്ക് വന്നു. അതിനുശേഷമാണ് അടുത്ത ടാസ്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതിന് തൊട്ട് മുമ്പ് വേറൊരു കാര്യം കൂടെ പറയാം. ഈ ശൈത്യയുടെ കാര്യം ഞാൻ എടുത്തു പറയാം. ശൈത്യയെ കൂടെ അനു നിർത്തുന്നുണ്ട് ഇപ്പോഴും. അനുവിൻ്റെ അടുത്ത് ചോ ശൈത്യയോട് ചോദിക്കുന്നുണ്ട്, ശൈത്യയുടെ ഫോട്ടോ കത്തിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ശൈത്യ പറയുന്നത് അതിപ്പോൾ എൻ്റെ ഫോട്ടോ അല്ലേ കത്തിക്കുന്നത്, അല്ലാതെ എന്നെ അല്ലല്ലോ കത്തിക്കുന്നത്. അതായത് ശൈത്യ പറയുന്ന പല വേർഡുകളും എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പം ശൈത്യയെക്കുറിച്ച് പറഞ്ഞിട്ട് നമുക്ക് തേർഡിലേക്ക് പോകാം. ശൈത്യയെക്കുറിച്ച് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ശൈത്യ ഇടയ്ക്ക് നമ്മുടെ അനിമൽ ടാസ്ക് വന്നപ്പോൾ ആദ്യം കൊടുത്തത് പാമ്പ് എന്നുള്ളൊരിതായിരുന്നു. ആക്ച്വലി അത് തന്നെയാണ് പുള്ളിക്കാരിക്ക് ചേരുന്നത്, അല്ലാതെ ഓന്തല്ല. ഓന്ത് നിറം മാറുമെന്നേ ഉള്ളൂ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. ഇതങ്ങനെയല്ല, പാല് കൊടുക്കുന്ന കൈക്ക് തന്നെ കൊത്തും എന്ന് പറഞ്ഞാൽ അനു പാല് കൊടുക്കുന്നു എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ശൈത്യയെ വിശ്വസിച്ചാണ് അനു ഇപ്പോഴും നിൽക്കുന്നത്, ഇപ്പോഴും അവളുടെ ഇമോഷൻസ് പറയുന്നത്. പക്ഷെ ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണെന്നുള്ളത് പല രീതിയിൽ ശൈത്യ തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ബിന്നി ഇങ്ങനെ എന്തോ കാര്യം മറ്റേ കാലെ വീണ കാര്യം എടുത്തിട്ടപ്പോൾ ശൈത്യ നൈസായിട്ട് അത് സംസാരിക്കാതെ വിട്ട് കളയുന്നുണ്ടായിരുന്നു ഒരു ഗ്രൂപ്പിലിരുന്ന് സംസാരിക്കുന്ന സമയത്ത്. അതായത് കുറേ സംസാരിച്ചു കഴിഞ്ഞാൽ കുറേ സത്യങ്ങൾ പുറത്തേക്ക് വരും, അതായത് അതിനൊരു ക്ലാരിറ്റി വരും. ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ അനുവിനത് ഇതായിരിക്കും. അനു അപ്പോഴും പറയുന്നത് എനിക്ക് അറ്റാച്ച്മെന്റ് ഉള്ളത് ശൈത്യയായിട്ട് മാത്രമേ ഉള്ളൂ, അവളോടാണ് ഞാൻ എല്ലാം പറയുന്നത്. പക്ഷേ അത് വെറും ഫേക്ക് ആയിട്ടുള്ളൊരു ഫ്രണ്ടാണെന്നുള്ള കാര്യം അനു എന്നത് മനസ്സിലാക്കുമെന്ന് എനിക്കറിയത്തില്ല. ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളൊരു എന്താ പറയുക ഗെയിം ആസ് എ ഗെയിം നോക്കുകയാണെങ്കിൽ പുള്ളിക്കാരി ആ രീതിയിലാണ് ഗെയിം കളിക്കുന്നത്. പക്ഷെ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഇപ്പോഴും ശൈത്യയുടെ ആ ഒരു സാധനം ഡൈജസ്റ്റ് ആവുന്നില്ല. കാരണം അനു പബ്ലി ശൈത്യ യഥാർത്ഥത്തിൽ ഭയങ്കര ഒരു ഗുഡ് ഫ്രെയിമിൽ നിൽക്കുക ആൾക്കാരുടെ മുന്നിൽ, അവിടുത്തെ ഹൗസിലെ മെമ്പേഴ്സിന്റെ മുന്നിൽ ഒരു നല്ല ഫ്രെയിമിൽ. അതായത് അനു കുറ്റം പറഞ്ഞാലും അനുവിനെ പറയുന്നുണ്ട്.
എന്നുള്ള രീതിയിൽ. പക്ഷേ അനു കേൾക്കാതെ അനുവിന്റെ കുറ്റം കൂടുതൽ പറയുന്നത് പുള്ളിക്കാരി. അതാണ് എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ എന്താ പറയുക, ക്യാപ്റ്റൻസി ടാസ്കിൽ വരെ ശൈത്യ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ ശൈത്യയുടെ കാര്യം ഞാൻ ഇതാ പറയാൻ ഉദ്ദേശിച്ചത്. ഇന്നത്തെ ആ ഒരു ഇതിലും പുള്ളിക്കാരി അനുവിനെ ഫേവർ ചെയ്തിട്ടൊന്നും സംസാരിക്കുന്നതായിട്ട് ഞാൻ കേട്ടില്ല. പലയിടത്തും എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോൾ കൂടെ നിന്ന് ഒറ്റപ്പെടുത്തുക മാത്രമേ ശൈത്യ ചെയ്യാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് രാത്രി കിടക്കാൻ നേരത്ത് മറ്റേ കോംപ്രമൈസ്, ഞാൻ ഇതുകൊണ്ടാ അതുകൊണ്ടാ പറഞ്ഞെന്നുള്ളതായിരിക്കും ഈ പറഞ്ഞു വെക്കുന്നത്. അനുവിൻ്റെ അടുത്തൊരു മുഖം, അവിടെ വേറെ അടുത്തൊരു മുഖം. പക്ഷെ പുള്ളിക്കാരിക്കൊരു ഫേക്ക് ഐഡന്റിറ്റി ഉണ്ട്. അതെനിക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതാണ് ഞാൻ ശൈത്യയെക്കുറിച്ച് പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഈ രണ്ടുപേര് രണ്ടുപേരായല്ലോ. നമ്മുടെ ജിസേലും നെവിനും ഒരു ടീം, നമ്മുടെ അഭിലാഷും ശൈത്യയും ഒരു ടീം. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ശൈത്യ ഒരിക്കലും ഈ ഒരു ഇത് സ്വച്ഛാധിപതി എന്ന് പറഞ്ഞാൽ ഭയങ്കര പവറുള്ള ആൾക്കാരാണ്, അപ്പം അതിലേക്ക് വരരുതെന്നെ പ്രാർത്ഥന ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് മൂന്നാമത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ വടംവലിയായിരുന്നു കൊടുത്തിരുന്നത്. അതിൽ ബെസ്റ്റ് ഓഫ് ത്രീ എന്ന് പറഞ്ഞ റൗണ്ടിലാണ് എടുക്കുന്നത്. അതായത് മൂന്ന് വട്ടം വലിച്ചു കഴിഞ്ഞാൽ ആരാണ് ബെസ്റ്റ് എന്നുള്ള രീതിയിൽ. പക്ഷെ ആദ്യത്തെ രണ്ട് റൗണ്ടിൽ നമ്മുടെ നെവിനും ജിസേലും ജയിച്ചതുകൊണ്ട് തന്നെ എന്താ പറയുക, അവർക്കാണ് ഈ ഒരു പവർ കിട്ടിയിരിക്കുന്നത്. അവർ രണ്ടുപേരാണ് സ്വച്ഛാധിപതികളായിട്ട് ഇനി അങ്ങോട്ട് ഹൗസിൽ നിൽക്കാൻ പോണത്. പക്ഷെ ജിസേലും വേറെ ആരെങ്കിലും ആയിരുന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര ടെററായേനെ. പക്ഷെ നെവിൻ ആയതുകൊണ്ട് ഭയങ്കര എന്റർടൈനിങ് ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. രസമായിരിക്കും കാണാൻ ഇനി അങ്ങോട്ട് എപ്പിസോഡെന്ന് ഞാൻ ഭയങ്കരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഒരു ഇത്. അത് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ അടുത്ത നോമിനേഷൻ ആയല്ലോ, ഇപ്പം തിങ്കളാഴ്ചയായി. അപ്പം നോമിനേഷൻ വന്നിരിക്കുന്ന ആരൊക്കെയാണെന്ന് അറിയണ്ടേ? ആര്യനെ നമ്മുടെ ലാലേട്ടൻ ഓൾറെഡി നോമിനേറ്റ് ചെയ്തല്ലോ. പിന്നെ ഈ ചക്കര എനിക്ക് ഇപ്പൊ ലൈവിൽ കാണുമ്പോഴൊക്കെ ഇറിറ്റേഷൻ വരും. അങ്ങ് എന്തെങ്കിലുമൊക്കെ വളവളന്ന് പറയുന്നത് പോലെയും ഓരോ ഇപ്പൊ അനുവിൻ്റെ ഇത് കേസിലായാലും തന്നെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാവുന്നുണ്ട്. ആര്യൻ്റെ ഓരോരോ കോപ്രായങ്ങൾ, ഓരോരോ സംസാരങ്ങൾ, ചില കാര്യങ്ങളിലുള്ള നിലപാടുകൾ വീണ്ടും വീണ്ടും ഇറക്കി വിടുമ്പോഴത്തേനും നമുക്കത് ഭയങ്കര കൺഫ്യൂസിങ് ആണ്, ഭയങ്കര ഇറിറ്റേറ്റിംഗും ആണ്. അപ്പോൾ അങ്ങനെ അതേപോലെ നോമിനേഷൻ്റെ കാര്യം വരുന്നതിന് മുമ്പ് നമ്മുടെ ആദിലെ നൂറ് ഇനി തൊട്ട് രണ്ട് കണ്ടസ്റ്റൻസ് ആയിട്ടായിരിക്കും ഇത് ചെയ്യാൻ പോണത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് എന്നാലും ഒരു എന്നാലും ചെറിയൊരു ഇതുണ്ടായിരുന്നു, മേ ബി രണ്ടാക്കിയാലോ എന്ന്. പക്ഷെ രണ്ട് ഇത്ര പെട്ടെന്നാവും എന്നുള്ള പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, ഒരു ടെൻ പെർസെൻറ്റേജ് ഒക്കെ. അപ്പൊ അടുത്ത എവിക്ഷൻ്റെ കാര്യം പറയാം. എവിക്ഷനിലും അപ്പോൾ ഇവര് സെപ്പറേറ്റ് ആയിരിക്കും വരിക. അതുകൊണ്ടാണ് ഇവരെ ആദ്യം തന്നെ ബിഗ് ബോസ് പറഞ്ഞു ഇനി തൊട്ട് ഇവര് രണ്ടുപേരായിരിക്കും എന്നുള്ളത്. അപ്പൊ ഇവർ എവിക്ഷനിലേക്ക് പോകുമ്പോഴത്തേക്കിന് എവിക്ഷനിലേക്ക് ഓൾറെഡി നമ്മുടെ ലാലേട്ടൻ ആര്യനെ ഡയറക്റ്റ് ഇത് ചെയ്തു. അതേപോലെ നമ്മുടെ സ്വച്ഛാധിപതികൾ എന്ന് പറയുന്നത് നമ്മുടെ ജിസേലിനും നെവിനും ഡയറക്റ്റ് രണ്ടുപേരെ ചൂസ് ചെയ്യും. അതിൽ ചൂസ് ചെയ്തിരിക്കുന്ന രണ്ടുപേർ ആരൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അഭിലാഷും ആദിലയും. ആദിലയൊക്കെ സേഫ് ഗെയിം ആണെന്നുള്ള രീതിയിലാണ് ആദിലെ ചൂസ് ചെയ്തേക്കുന്നത്. അഭിലാഷിനെ ചൂസ് ചെയ്യാൻ നെവിനൊരു കാരണമുണ്ട്. കാരണം ബാക്കി എല്ലാവരും പറഞ്ഞു നടക്കുന്നുണ്ടായിരുന്നു അഭിലാഷിന് എന്താ പറയുക സേഫ് ഗെയിം കളിച്ച് നിൽക്കുകയാണ്, അങ്ങോട്ടേക്ക് നോമിനേറ്റ് ചെയ്താലേ അവന്റെ പവർ അറിയത്തുള്ളൂ. അതുകൊണ്ട് മനഃപൂർവ്വം ഇട്ടതാണെന്ന് നെവിൻ അത് പറയുന്നുണ്ട്, ക്ലാരിറ്റി ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇനി അടുത്തൊരു വിഷയം, ഈ സ്വച്ഛാധിപതികളായിട്ടുള്ള ഇവർക്ക് രണ്ടുപേർക്കും ഏഴ് പേരെ സെലക്ട് ചെയ്യാം. ആ ഏഴ് പേർക്ക് മാത്രമേ നോമിനേഷനിൽ പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ. അതായത് ബാക്കിയുള്ളവരെ നോമിനേറ്റ് ചെയ്യാൻ ഏഴ് പേർക്കേ പറ്റുള്ളൂ. ആ ഏഴ് പേരെ ഇവർ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണെന്ന് നോക്കാം. ആക്ച്വലി വേറൊരു കാര്യം കൂടി പറയാം. അതിൽ നെവിൻ ഇവരെ ഒബ്സർവ് ചെയ്യുന്ന രീതി ഭയങ്കര രസമായിട്ടാണ് എല്ലാവരും മനസ്സിലാക്കി വെച്ചിട്ടുണ്ട് നെവിൻ. കാരണം ഈ ഓരോരുത്തർ സെലക്ട് ചെയ്യുമ്പോഴും കാരണ സഹിതം പറയണം. ആ കാരണം കൃത്യമായിട്ട് നെവിൻ അത് അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷിനെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അക്ബറിനെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഷാനവാസ്, ബിന്നി, ആര്യൻ, രണ, ഒനീൽ ഇവരെല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏഴ് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഏഴ് പേരെ സെലക്ട് ചെയ്തവരെല്ലാവരും കൂടി ഈ ഏഴ് പേരും കൂടി ബാക്കി നോമിനേഷനിലുള്ള ആൾക്കാരെ സെലക്ട് ചെയ്തതിൽ ബിന്നിക്ക് രണ്ട് വോട്ട്, രേണുവിന് മൂന്ന് വോട്ട്, നൂറയ്ക്ക് നാല് വോട്ട്, ഒനിലിന് അഞ്ച് വോട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അടുത്ത നെക്സ്റ്റ് നോമിനേഷൻ വരുന്നത് ബിൻ ബിന്നി, രേണ രേണു, നൂറ, ഒനില്, ആര്യൻ, അഭിലാഷ്, ആദില ഇവരൊക്കെ ആയിരിക്കും നോമിനേഷനിൽ വരിക. അപ്പൊ ഇത്രയും പേര് വന്നു. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് വീണ്ടും ടെസ്റ്റ് വേണ്ടേ ഇതിനകത്ത്, കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, ഒരു ടെസ്റ്റും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു നേട്ടത്തിന് ഒരു കോട്ടമുണ്ടെന്ന് പറയുന്നത് പോലെ തന്നെ ഒരു അധികാരത്തിന് തന്നെ ഒരു ഇതും ഉണ്ടാവും എന്ന് പറഞ്ഞു. അതായത് ഈ നേരത്തെ സെലക്ട് ചെയ്തില്ലേ ഏഴ് പേര് നോ നോമിനേഷൻ പവർ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഏഴ് പേര് ഇനി മുതൽ നമ്മുടെ സ്വച്ഛാധിപതികൾ ആയിട്ട് നിൽക്കുന്ന ആര്യൻ സോറി നെവിൻ്റെയും ജിസൈലിൻ്റെയും അടിമകളായിരിക്കും. അവർ പറയുന്ന എന്തും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ ശരത്തിന് വീണ്ടും പണി കിട്ടിയ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കിച്ചണിൽ ഇവരെ ഒഴിവാക്കിയിട്ട് വേണം ബാക്കി കിച്ചൺ ഇത് അല്ലെന്നുണ്ടെങ്കിൽ ബാത്റൂമിൽ അങ്ങനെയുള്ള നമ്മുടെ എന്ത് ചെയ്യുക ടീം തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ ആറു പേര് മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അപ്പോൾ ഇവർക്ക് ഈ നാ മൂന്ന് മൂന്ന് നാല് ഇടമുണ്ട്, വെസലുണ്ട്, കിച്ചണുണ്ട്, ബാത്റൂമുണ്ട്, ഫ്ലോറുണ്ട്. ഈ നാലിടത്തും കൂടി ആളെ ഇടാൻ പറ്റത്തില്ല. അപ്പൊ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കിച്ചണും വെസലും കൂടി ഒരുമിച്ചാക്കിയിട്ട് അതിൽ അനുവിനെയും നമ്മുടെ നൂറ, രേണു ഇവരെ ആക്കി. രേണു അതിന്റെ കിച്ചണിന്റെ ക്യാപ്റ്റനാക്കി. അത് കഴിഞ്ഞ് അഭിലാഷ്, ശൈത്യ, ആദില ഇവര് ഫ്ലോറും ബാത്റൂമുമായിട്ട് അങ്ങനെയാക്കി. അപ്പൊ എന്താ ആൾക്കാരുടെ കുറവ് വരും. അപ്പൊ ക്യാപ്റ്റൻ ഇവിടെ എല്ലായിടത്തും ഉണ്ടാവണം. ഇപ്പൊ ക്യാപ്റ്റന് നല്ലൊരു പണിയായിട്ടേക്കുന്നത്. അധികാരം ഉണ്ടോന്ന് വെച്ചാൽ അവരെക്കാളും പവറുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പണിയിട്ട് ചെയ്യാൻ വേണം, അപ്പൊ ഓടി നടക്കാൻ വേണം. ഇപ്രാവശ്യത്തെ ക്യാപ്റ്റന്റെ പരിപാടി കുറച്ച് കുഴഞ്ഞിട്ടുള്ള പരിപാടിയായിരിക്കും. ഞാൻ ലാസ്റ്റ് പറഞ്ഞ് നിർത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വീക്കെൻഡ് എപ്പിസോഡിൽ ഫൈനലായിട്ടൊരു ക്ലിപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആദിലയും നൂറയും കൂടെ ഭയങ്കര സങ്കടത്തോട് കൂടി ഇരുന്നിട്ട് അക്ബറിന്റെ അക്ബർ നമ്മുടെ അടുത്ത് നിന്ന് ഡിസ്റ്റൻസ് ഇടുന്നുണ്ട്, അവർ ഉമ്മ പറഞ്ഞിട്ടാ ഞങ്ങളോട് സംസാരിക്കരുതെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ടോക്ക് നടന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ലൈവിൽ കാണാത്തതുകൊണ്ടും എപ്പിസോഡിൽ കാണാത്തതുകൊണ്ടും എനിക്കതിന്റെ ക്ലാരിറ്റി വരാത്തതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാതിരുന്നത്. പക്ഷേ ഇന്ന് ലൈവിൽ അത് ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ടായിരുന്നു. അക്ബറിനോട് അവർ ചോദിച്ചു. അപ്പോൾ അക്ബർ പറയുന്നു ഉമ്മ അങ്ങനെ പറഞ്ഞിരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ കേട്ടു, ഞങ്ങൾ കേട്ടത് തന്നെ സരിക ചേച്ചി പറഞ്ഞപ്പോഴാണ് ഞങ്ങളത് ശ്രദ്ധിച്ചത്.
എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അക്ബർക്കും അതിന് ശേഷം ഒരു ഡിസ്റ്റൻസ് ഇടുന്ന പോലെ ഗൗരവത്തോടുകൂടി നടക്കുന്ന പോലെ ഞങ്ങൾക്ക് തോന്നി, അതുകൊണ്ടാണോ ഇനി എന്നുള്ളത്. അപ്പോൾ അക്ബർ കംപ്ലീറ്റ്ലി പറയുന്നത് അങ്ങനെയൊന്നും അല്ല, ഞാനങ്ങനെ ആരെങ്കിലും പറഞ്ഞു എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ബിഹേവ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ള ക്ലാരിറ്റി അക്ബർ കൊടുത്തിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കും അതൊരു സംശയമായിരുന്നു ഇനി അക്ബർ അങ്ങനെ ചെയ്യുമോ എന്നുള്ളത്. അങ്ങനെ ചെയ്തിരുന്നു എങ്കിൽ അക്ബറിൻ്റെ ഒരു മോശം സമയമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം അങ്ങനെ ഇത് കളിച്ചു കഴിഞ്ഞാൽ അതൊരു മോശം കാര്യം തന്നെയായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, അക്ബർ അതിന് ക്ലിയർ ആയിട്ടൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇത്രയും പറയാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് നമ്മുടെ ശരത്തിന് എട്ടിന്റെ ഏഴിന്റെ എട്ടിന്റെ പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ ബാക്കി ഇന്ന് പ്രത്യേകിച്ച് ടാസ്കുകളൊക്കെ തന്നെ നടന്നിട്ടുള്ളത്. ക്യാപ്റ്റൻസിയുടെ ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു, സ്വച്ഛാധിപതിയുടെ ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് നടന്നിട്ടുള്ളത്. പിന്നെ അനുവിന്റെ കരച്ചിലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇനി എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അപ്ഡേറ്റ്സ് വരികയാണെന്ന് അല്ല ഇനി എന്തെങ്കിലും ഇമ്പോർട്ടൻസ് ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആദ്യം പറഞ്ഞ പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, bye bye.